അതിദരിദ്രരില്ലാത്ത സംസ്ഥാനമായി ഇന്ന് കേരളത്തെ പ്രഖ്യാപിക്കുകയുണ്ടായി. പക്ഷേ ഈ പ്രഖ്യാപനം വരുമ്പോൾ തന്നെ അതിനെതിരെ വലിയ വിമർശനമാണ് ഉയരുന്നത്. കാരണം സർക്കാർ പറയുന്നത് 60,000-ത്തോളം ആളുകളെ അതിദരിദ്രത്തിൽ നിന്നും മാറ്റി എന്നുള്ളതാണ്. ആ സമയത്ത് തന്നെയാണ് CPM-ലെ LDFന്റെ പ്രകടന പത്രികയിൽ പറയുന്നത് 4 ലക്ഷത്തോളം അതിദരിദ്രർ കേരളത്തിലുണ്ട് എന്നുള്ളത്. ഈ കണക്കുകളൊന്നും ശരിയാവുന്നില്ലല്ലോ. അപ്പോൾ എന്താണ് ഇതിന്റെ സത്യാവസ്ഥ?
ഷിബിലി, ഇത് യഥാർത്ഥത്തിൽ ഇപ്പോൾ കയ്യടി കിട്ടാൻ നമ്മൾ ആദ്യം തന്നെ പറയുന്നത് പിണറായി വിജയനെ കുറ്റം പറയുക എന്നുള്ളതാണ്. കേരള നാട്ടിലെ ഇപ്പോൾ ഒരു ശൈലി അങ്ങനെയാണ്. പക്ഷേ യഥാർത്ഥത്തിലുള്ള കാര്യമെന്ന് പറഞ്ഞാൽ ഇത് തീർച്ചയായിട്ടും പ്രശംസനാർഹ്യമായിട്ടുള്ള ഒരു പരിപാടിയാണ് ഗവൺമെൻറ് ചെയ്തിട്ടുള്ളത്. ഷിബിലി പറഞ്ഞ കണക്കിലുള്ളത് 64,006 കുടുംബങ്ങളെയാണ്. നമ്മുടെ മാധ്യമങ്ങളൊക്കെ തന്നെ ഇന്നലെ ഇരുന്ന് പറഞ്ഞുകൊണ്ടിരുന്നത് 64,006 പേരാണ് എന്നുള്ളത് എങ്ങനെ കണ്ടെത്തി, അതിൽ കൂടുതൽ അതിദരിദ്രർ ഇവിടെ ഉണ്ട് അല്ലെങ്കിൽ എന്നൊക്കെ ഉള്ളതാണ്. ഇത് 64,006 കുടുംബങ്ങളെയാണ്. ഇന്ന് പിണറായി വിജയന്റെ കൃത്യമായിട്ടുള്ള നിയമസഭയിലെ പ്രസംഗം ഞാൻ കേട്ടു. ഏതാണ്ട് അരമണിക്കൂറോളം വരുന്ന പ്രസംഗത്തിൽ പുള്ളി 9:47 ആയപ്പോൾ കൃത്യമായിട്ട് പ്രഖ്യാപിച്ചു, കേരളം അതിദാരിദ്ര്യ വിമുക്ത സംസ്ഥാനമായി മാറി. ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനമാണ്, ലോകത്തിലേക്ക് വെച്ച് തന്നെ അറിയപ്പെടുന്നതിൽ വെച്ച് രണ്ടാമത്തെ അത്തരത്തിലുള്ളൊരു പ്രദേശമാണ്. അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ 64,006 പേരെ തെരഞ്ഞെടുത്തേക്കണത് അതിൽ കുടുംബങ്ങളാണ് കേട്ടോ ഈ 64,006 എന്ന് പറയുന്നത്. അതിൽ ഉള്ള ആളുകളുടെ നമ്പർ എന്ന് പറയുന്നത് 1,03,099 പേരാണ് കുടുംബങ്ങളിലുള്ളത്. അപ്പോൾ ആ 1,03,099 പേരെ എങ്ങനെയാണ് കണ്ടെത്തിയത് എന്നൊക്കെ ഉള്ളത് ഗംഭീരമായിട്ട് ഇന്ന് പിണറായി വിജയൻ്റെ പ്രസംഗത്തിൽ അദ്ദേഹം 1970-ൽ എന്തായിരുന്നു അവസ്ഥ, അന്ന് ഗ്രാമീണ മേഖലയിലെ 90.77% പേരും നഗരമേഖലയിൽ 88.75% പേരും കേരളത്തിൽ ദരിദ്രരായിരുന്നു. അത് യഥാർത്ഥത്തിൽ 1970-ൽ ഏഷ്യൻ സർവേയിൽ വന്നേക്കണ ഒരു ജേണലിൽ വന്നേക്കണ ചില കമൻറ്റുകൾ പ്രകാരം ഇന്ത്യയിൽ തന്നെ സംസ്ഥാനങ്ങളിൽ ഏറ്റവും താഴെയായിരുന്നു കേരളം എന്നുള്ളതൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത്തരത്തിൽ ഗംഭീരമായിട്ടാണ് അതിനെക്കുറിച്ച് അവതരിപ്പിച്ചിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം എന്താ, ഷിബിലി പറഞ്ഞാണ് ഇപ്പോൾ എല്ലാവരും ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്, അതിദരിദ്രരുടെ എണ്ണം ഇതല്ല എന്നുള്ളതാണ് പറയുന്നത്. ഇനി എണ്ണം ഇതല്ല എന്ന് തന്നെ എടുക്കട്ടെ ഷിബിലി, പക്ഷെ ആദ്യത്തെ ഒരു ചോദ്യം ഉണ്ടല്ലോ, 64,006 കുടുംബങ്ങൾ എന്ന് പറഞ്ഞൊരു ഗവൺമെൻറ് കണ്ടെത്തിയതിനെ നമ്മൾ അഭിനന്ദിക്കണ്ടേ? ഇനി അവരെ മാറ്റിയതിനെ നമ്മൾ അഭിനന്ദിക്കണ്ടേ? ഞാൻ പറഞ്ഞ 10 പേരായിക്കോട്ടെ, 50 പേരായിക്കോട്ടെ, 1000 പേരായിക്കോട്ടെ, 64,006 കുടുംബങ്ങളുണ്ട് എന്ന് കണ്ടെത്തുകയും ചെയ്തതിനെ അഭിനന്ദിക്കണ്ടേ? പിന്നെ എല്ലാവരും പറയുന്ന അടുത്ത കാര്യം എന്താണെന്നറിയാമോ ഷിബിലി, ഇത് മറ്റേ നിങ്ങൾ ഇപ്പം എലക്ഷൻ സ്റ്റണ്ടാണെന്നാണ്. അല്ല, ഇത് 2021 ആദ്യമായി ഈ ഗവൺമെൻറ് അധികാരത്തിലേക്ക് വരുമ്പോൾ ആ ആദ്യത്തെ മന്ത്രിസഭാ യോഗത്തിൽ പ്രഖ്യാപിച്ചൊരു കാര്യമാണ്. അന്ന് പ്രഖ്യാപിച്ച ടാർജറ്റാണ് 2025 നവംബർ 1 എന്ന് പറയുന്നത്. 2023-ലും ഇത് 30,000-ത്തിലധികം വരുന്ന 33,000-ത്തോളം വരുന്ന ആളുകൾ ഇത്തരത്തിൽ ദാരിദ്ര്യ രേഖയ്ക്ക് താഴേക്ക് തീവ്ര ദാരിദ്ര്യത്തിന് മുകളിലേക്ക് കൊണ്ടുവന്നു എന്ന് പറഞ്ഞ് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ ആ സമയത്തൊന്നും ഇല്ലാത്ത വിമർശനം എന്തുകൊണ്ട് ഇപ്പൊ ഉണ്ടാകുന്നു എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ ഇതിനെതിരെയുള്ള വിമർശനങ്ങൾ രാഷ്ട്രീയ പ്രേരിതമാണ് എന്ന് നമ്മൾ പറയേണ്ടി വരും. ഒന്ന്. ഇനി അടുത്ത പ്രശ്നം എന്താ? അടുത്ത പ്രശ്നം ഈ കണക്കല്ല, ഇതിനേക്കാൾ കൂടുതലുണ്ട്. ഈ പറയുന്ന പോലെ തീവ്ര പട്ടിണി അനുഭവിക്കുന്ന ആളുകൾ ഇതിൽ കൂടുതലുണ്ട്, അല്ലെങ്കിൽ തീവ്രമായിട്ടുള്ള ഒരു അൾട്രാ പോവർട്ടി അനുഭവിക്കുന്നവർ ഇതിൽ കൂടുതലുണ്ട്. ചൂണ്ടിക്കാണിക്കുന്നേ ഉണ്ടെങ്കിൽ ഉണ്ടാകാം, ഞാൻ ഇല്ലെന്ന് പറയുന്നില്ല. ഉണ്ടെങ്കിൽ അത്തരം ആളുകളെ കൂടി ഈ ലിസ്റ്റിൽ പെടുത്തുകയും വീണ്ടും ഈ പ്രക്രിയ തുടരുകയും ചെയ്യും എന്ന് ഗവൺമെന്റ് പറഞ്ഞിട്ടുണ്ടല്ലോ. പിന്നെ നമ്മൾ എന്തിനാണ് അതിനകത്ത് ഇത്രമാത്രം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്? ഇത് ഒരു കാര്യം കറക്റ്റാണ്. ഇപ്പൊ ഏറ്റവും ആദ്യം ഷിബിലി അറിയേണ്ടത്, ഇപ്പൊ 1973-74 ഇവിടെ ദാരിദ്ര്യം അനുഭവിക്കുന്നവർ 59%. 2011-12 11.5%. 2021-ലേക്ക് വരുമ്പോൾ അത് 0.71%. ഈ 0.71 എന്ന് പറയുന്നത് നമ്മുടെ നീതി ആയോഗിന്റെ കണക്കാണ്, അതായത് കേന്ദ്ര ഗവൺമെന്റിന്റെ കണക്കാണ്. ആ കേന്ദ്ര ഗവൺമെന്റിന്റെ കണക്ക് പ്രകാരം തന്നെ പട്ടികയിൽ വരുന്ന ഏതാണ്ട് ഈ പറയുന്ന 3 കോടി 60 ലക്ഷം ആളുകളുണ്ടെങ്കിൽ 1,72,800 ആളുകൾ മാത്രമേ ഉള്ളൂ. അപ്പൊ ഇത് പിന്നെ ഇതിന്റെ ക്രൈറ്റീരിയ എന്താണെന്നുള്ളതാണ് അടുത്ത ചോദ്യം. ഇതിന്റെ ക്രൈറ്റീരിയ എന്താണ്? ആ ക്രൈറ്റീരിയ എന്ന് പറയുന്നത് ഇതിൽ മറ്റ് ഈ പറയുന്ന മറ്റ് സ്കീമുകളിലൊന്നും പെടാത്ത, അതായത് ഇപ്പൊ നമുക്കറിയാലോ റേഷൻ കട വഴി ഈ അന്ത്യയോജന എന്നൊക്കെ പറഞ്ഞിട്ട് 3 രൂപക്ക്, അതായത് സൗജന്യമായിട്ട് അരി കൊടുക്കുന്നുണ്ട്, അതുപോലെ സൗജന്യമായിട്ട് ഗോതമ്പും കൊടുക്കുന്നുണ്ട്. കേന്ദ്ര ഗവൺമെന്റ് പദ്ധതിയൊക്കെ ഉണ്ട്. അപ്പൊ അതിൽ 3 രൂപക്കാണ് കൊടുക്കുന്നത്, 2 രൂപക്കാണ് അരി കൊടുക്കുന്നത്, 3 രൂപക്കാണ് ഗോതമ്പ് കൊടുക്കുന്നത്. ഇത് രണ്ടും ശരിക്കും പറഞ്ഞാൽ സംസ്ഥാന ഗവൺമെന്റ് ഫ്രീ ആയിട്ടാണ് കൊടുക്കുന്നത്, കാരണം ആ പണം സംസ്ഥാന ഗവൺമെന്റ് വഹിക്കുകയാണ്. അപ്പൊ അത്തരം പദ്ധതികളൊക്കെ തന്നെ ഈ നാട്ടിലുണ്ടല്ലോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും അവർ ദാരിദ്ര്യത്തിലുള്ളവരാണ്. പക്ഷെ അവർ തീവ്ര ദാരിദ്ര്യം അല്ലെങ്കിൽ അതിതീവ്ര ദാരിദ്ര്യം അനുഭവിക്കുന്നവരല്ല എന്നൊരു കണക്ക് ഗവൺമെന്റ് എടുക്കുകയും ഇത്തരത്തിൽ ഒരു രേഖകൾ പോലും ഇല്ലാതെയുള്ള ആളുകൾക്ക് രേഖകൾ കൊടുക്കുകയും ചെയ്തു എന്ന് പറയുന്നതിനെ അഭിനന്ദിക്കാതിരിക്കേണ്ട കാര്യം എന്തിരിക്കണം? ഇനി ഇതിൽ പിണറായി വിജയൻ വളരെ വ്യക്തമായി എന്ന് പറഞ്ഞിട്ടുണ്ട് ഒരു കാര്യം. ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഏറ്റവും കൂടുതൽ ഈ ദാരിദ്ര്യം അനുഭവിക്കുന്നത് എന്ന് പറയുന്നത് 26.5%. ഓൾ ഓവർ ഇന്ത്യ ആവറേജ് എന്ന് പറയുന്നത് തീവ്ര ദാരിദ്ര്യം അനുഭവിക്കുന്നത് 11.28% ആളുകളാണ്. അപ്പൊ അതിനേക്കാളൊക്കെ വളരെ വളരെ കുറവാണ്. എന്ന് പറഞ്ഞാൽ 0.15 2025 വരുമ്പോൾ കേരളത്തിലുള്ളൂ. പക്ഷേ ഇത് പിണറായി വിജയന്റെ മാത്രം നേട്ടമാണോ എന്ന് ചോദിച്ചാൽ അല്ല, കാരണം വർഷങ്ങളായിട്ട് ഇത് കുറഞ്ഞു കുറഞ്ഞ് വരികയാണ്. ഇനി ഏറ്റവും അടുത്ത പ്രശ്നം എന്താ? അവകാശം അതിവേഗം എന്ന് പറഞ്ഞൊരു പ്രൊജക്റ്റ് ഇട്ടുകൊണ്ട് ഇതിൽ 21,263 പേർക്ക് സേവനങ്ങളും രേഖകളും ലഭ്യമാക്കി. അതായത് ഗവൺമെന്റിന്റെ മാനദണ്ഡം എന്താണെന്ന് വെച്ചാൽ മറ്റൊരു സ്കീമിലും പെടാത്ത അല്ലെങ്കിൽ ഒരു സ്കീമിനും അപേക്ഷിക്കാൻ കഴിയാത്ത രേഖകളൊന്നും കയ്യിലില്ലാത്ത ആളുകളെയാണ് ഷിബിലി ഈ 60,004 കുടുംബങ്ങളിലേക്ക് പെടുത്തിയത്. അപ്പോൾ അത് പെടുത്തണ്ടേ? അതൊരു നല്ല കാര്യമല്ലേ? ഇനി 20,648 ദരിദ്ര കുടുംബങ്ങൾക്ക് ഭക്ഷണം ഉറപ്പാക്കി, 4,667 പേർക്ക് വീടുകൾ നൽകി, 2,713 പേർക്ക് ഭൂമിയും വീടും നൽകി. ഭവന പുനരുദ്ധാരണത്തിന് ശരിക്കും കേരളത്തിൽ 1 ലക്ഷം രൂപ കൊടുക്കാനേ വകുപ്പുള്ളൂ. പക്ഷെ അത് ചില പ്രത്യേക സ്കീമുകളിൽപ്പെടുത്തി 2 ലക്ഷം രൂപ പോലെ കൊടുത്തു. 28 ഏക്കർ ഭൂമി ഇതിന് വേണ്ടി സ്പെഷ്യലായിട്ട് കണ്ടെത്തി. 2.03 ഏക്കർ ഭൂമി അത് മനസ്സോടിത്തിരി മണ്ണ് എന്ന് പറയുന്ന ഒരു പദ്ധതിയുമായി ബന്ധപ്പെട്ട് മറ്റുള്ള ആളുകളിൽ നിന്ന് കളക്ട് ചെയ്തു. 4,394 കുടുംബങ്ങൾക്ക് ഒരു സ്വയം വരുമാനമുണ്ടാക്കാനുള്ള കാര്യം കണ്ടെത്തി. ഞാൻ പറയുന്നത് ഇതുപോലെ കണക്കുകൾ ഇനിയുമുണ്ട്. 5,232 പേർക്ക് റേഷൻ കാർഡ്, 5,581 പേർക്ക് വിദ്യാഭ്യാസ വകുപ്പ് പ്രത്യേക ശ്രദ്ധ നൽകി, അതായത് കുട്ടികളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് 331 കുട്ടികൾക്ക് സ്കോളർഷിപ്പ് നൽകി, 520 കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചു, 428ഓളം വരുന്ന ഏകാംഗ കുടുംബങ്ങൾ, ഒറ്റ ഒരാൾ മാത്രമുള്ള കുടുംബങ്ങളെ ഷെൽട്ടർ ഹോമിലേക്ക് മാറ്റി. ഞാൻ പറയുന്നത് ഇത് 50 പേരുടെ കാര്യത്തിൽ ചെയ്താൽ പോലും നമ്മൾ അഭിനന്ദിക്കണ്ടേ എന്നുള്ളതാണ്. ഞാൻ ഷിമിലിക്കൊക്കെ അറിയാലോ, പിണറായി വിജയനെ നിരവധി കാര്യങ്ങളിൽ വിമർശിച്ചിട്ടുള്ള ഒരാളാണ്. ഈ ചാനൽ ഫോളോ ചെയ്യുന്ന എല്ലാവർക്കും അറിയാം. എന്ന് പറഞ്ഞ് അദ്ദേഹം ചെയ്യുന്ന ഒരു നല്ല കാര്യവും പറയാൻ പാടില്ല എന്നൊക്കെ പറയുന്ന വെറും പിടിവാശിയിലൊന്നും ആവശ്യമില്ല. അത്തരത്തിൽ വ്യക്തിവൈരാഗ്യത്തോടു കൂടി അല്ലെങ്കിൽ ഏതെങ്കിലും പാർട്ടിയോട് വിരോധം കൊണ്ടൊന്നും സംസാരിക്കേണ്ട കാര്യമല്ല. ഇത് കേരളത്തിൽ നിർണായകമായിട്ടുള്ള ഒരു പ്രഖ്യാപനമാണ്, ആ കാര്യത്തിൽ ഒരു സംശയമില്ല.
സാർ ഇപ്പം പറഞ്ഞു ഈ അതിദാരിദ്ര്യത്തിൽ നിന്ന് മാറ്റിയെന്ന് പറഞ്ഞ് നമ്മൾ പ്രശംസിക്കാമെന്നുള്ളത് അത് ശരിയാണ്. പക്ഷേ ഇതിങ്ങനെ ഒരു വിമുക്തമാക്കി എന്ന് പറയുമ്പോൾ ബാക്കിയുള്ള ഇങ്ങനെ അതിദാരിദ്ര്യം ഇനി ഇല്ല എന്ന് പറയുന്നതിലും ഒരു തെറ്റില്ലേ?
അവിടെയാണ് എനിക്ക് പിണറായി വിജയൻ എന്ന് പറയുന്ന നേതാവിനോട്, മുഖ്യമന്ത്രിയോട് എനിക്ക് വലിയ ബഹുമാനം തോന്നുന്നത്. ആ ചലഞ്ച് അദ്ദേഹം ഏറ്റെടുക്കുകയാണ് ഷിബിലി. ഇപ്പോൾ ഒരു മുഖ്യമന്ത്രി ഇരുന്നിട്ട് രഹസ്യമായിട്ട് ദാരിദ്ര്യമൊക്കെ വിമുക്തമാക്കിയിട്ടാ എന്ന് പറഞ്ഞ് ഓടിക്കളയല്ലല്ലോ ചെയ്യുന്നത്. ചെയ്യുന്നത് എന്താണ്? ദാരിദ്ര്യ വിമുക്തമാക്കിയെന്ന് പ്രഖ്യാപിക്കുകയാണ്. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും ഇവിടുത്തെ ചാനലുകളിലെ മാധ്യമ പുലികളും മാധ്യമ സിംഹങ്ങളും ഒക്കെ ഇരുന്ന് അങ്ങനെയല്ല, അത് തെറ്റായിരിക്കും എന്ന് പറയുന്നുണ്ട്. ഇവർ നാട് മുഴുവൻ സഞ്ചരിക്കട്ടെ എന്ന് കണ്ടെത്തട്ടെ. കോൺഗ്രസ്സുകാരൊക്കെ തന്നെ പറയുന്നുണ്ട് ഇത് തെറ്റാണെന്ന്. അങ്ങനെയാണെങ്കിൽ കണ്ടെത്തട്ടെ എന്ന് ഒരു 10 പേരെ 50 പേരെ കൊണ്ടുവന്ന് എന്ത് ചെയ്യട്ടെ, നിർത്തട്ടെ. ഇപ്പൊ നമ്മളിത് കേൾക്കുമ്പോൾ ഒരു വാർത്ത വരുന്നുണ്ട്, തൃശ്ശൂരിൽ ആരോ ദാരിദ്ര്യത്തിൽ മരിച്ചു എന്നൊക്കെ പറഞ്ഞ് വാർത്ത വരുന്നുണ്ട്. പക്ഷെ അതൊക്കെ ഇനി ഇതിൽ മറ്റൊരു കാര്യം എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആദിവാസികളായിട്ടുള്ള 1.5 ലക്ഷത്തോളം പേരെ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല, അവരൊക്കെ കടുത്ത ദാരിദ്ര്യത്തിലാണെന്നാണ്. അവരിൽ എത്ര പേർക്കാണ് ID കാർഡുകളില്ലാത്തത്, ഏതെങ്കിലും സ്കീമിൽ പെടാത്തത് എന്നൊക്കെ നമ്മൾ ആലോചിക്കുക. ഇവിടെയുള്ള പ്രതിപക്ഷത്തിനും മാധ്യമങ്ങൾക്കൊക്കെ വേറെ പണിയെന്തുള്ള ഷിബിലി, ഇവർക്കൊക്കെ വലിയ ഗ്രാസ് റൂട്ട് ലെവലിൽ സ്വാധീനമുള്ളവരല്ലേ, അവരെന്നെ കണ്ടെത്തട്ടെ. കണ്ടെത്തുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും പിണറായി വിജയനെ ചോദ്യം ചെയ്യാം. നമ്മൾ ആദ്യം മുൻപന്തിയിലുണ്ടാവും. ഇനി ഇതൊക്കെ പറയുമ്പോൾ ഷിബിലി അറിയേണ്ട ഒരു കാര്യം എന്താണെന്നറിയോ? ഈ എറണാകുളം ജില്ലയിലെ ചേരാനല്ലൂർ വന്നിട്ട് കഴിഞ്ഞ തവണ MB Rajesh വന്നൊരു ഉദ്ഘാടനം നടത്തിപ്പോയി എന്ന് പറഞ്ഞാൽ അവിടെ ദാരിദ്ര്യമുക്തമാക്കി എന്ന് പറഞ്ഞൊരു പഞ്ചായത്ത് ഉദ്ഘാടനം ചെയ്തേക്കാണ്. ആ പഞ്ചായത്ത് ആരാ ഭരിക്കുന്നതെന്നറിയോ? കോൺഗ്രസ് ആണ്. 4 ലക്ഷത്തോളം ആളുകളെ പ്രത്യേകമായി ട്രെയിൻ ചെയ്ത് തദ്ദേശ സ്വയംഭരണ വാർഡുകളിലെയും അതുപോലെ ആളുകളിലൂടെയാണ് നടപ്പിലാക്കിയതെന്നാണ് ഗവൺമെന്റ് പറയുന്നത്. അങ്ങനെ പറയുമ്പോൾ യഥാർത്ഥത്തിൽ ഈ പറയുന്ന ലോക്കൽ ബോഡീസിന്റെ 40% UDF ആണ് ഭരിക്കുന്നത്. അപ്പോൾ UDFന് ഇത് അറിയാൻ പാടില്ലായിരുന്നു. ഇന്നലെ യഥാർത്ഥത്തിൽ CP John ഇതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചയ്ക്ക് സ്മൃതി പരുത്തിക്കാടിന്റെ ചർച്ചയ്ക്ക് വന്നിരുന്നിരുന്നു. അതിൽ ഈ CP ജോണിന് പോലും ഉള്ള ആകെയുള്ള അവകാശവാദം ഈ 64,006 കുടുംബങ്ങളെ മാറ്റിയില്ല എന്നുള്ളതല്ല. അദ്ദേഹം എൻ്റെ സുഹൃത്താണ്, ഷിബിലിക്കറിയാലോ. പക്ഷെ അദ്ദേഹം പോലും പറയുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ ഇതിനേക്കാൾ കൂടുതൽ ആളുകൾ ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. ഉണ്ടെങ്കിൽ കൊണ്ടുവരട്ടെ എന്ന്. അപ്പൊ നമുക്ക് ഗവൺമെന്റിനോട് പറയാം, പിണറായി വിജയൻ നിങ്ങളല്ലേ ഈ കാണിച്ചത്, നിങ്ങൾ ദാരിദ്ര്യവും അതിതീവ്ര ദാരിദ്ര്യമുക്തമെന്ന് പറഞ്ഞ് കാണിച്ചതല്ലേ, ഇപ്പൊ അതിദാരിദ്ര്യത്തിൽ കഴിയുന്ന രേഖകളില്ലാത്ത ഒരു സ്കീമിലും പെടാത്ത നിരവധി ആളുകൾ ഇവിടെ ഉണ്ടെന്ന് പറയാം, റോട്ടിൽ കിടന്നുറങ്ങുന്ന ആളുകളുണ്ട് എന്ന് നമുക്ക് ചൂണ്ടിക്കാണിക്കാം. യഥാർത്ഥത്തിൽ ഗവൺമെന്റ് ഒരു പ്രഖ്യാപനം നടത്തുമ്പോൾ അതിൻ്റെ പുറത്തൊരു വലിയ ഉത്തരവാദിത്വം കൂടി ഉണ്ടാവുമല്ലോ ഷിബിലി. കാരണം എന്താ, ഇതിനെ വെല്ലുവിളിക്കാൻ കഴിയുന്ന ഫാക്ട്സും ഫിഗേഴ്സുമായിട്ട് വന്നാൽ വീണ്ടും ഗവൺമെന്റ് നടപടി എടുക്കേണ്ടി വരും. എനിക്ക് പിണറായി വിജയനോടുള്ള ബഹുമാനം എന്ന് പറയുന്നത് ഈ ഇടതുപക്ഷ ഗവൺമെന്റ് എപ്പോഴൊക്കെ അധികാരത്തിൽ വന്നിട്ടുണ്ടോ ഷിബിലി, അപ്പോഴെല്ലാം വലിയ പദ്ധതികൾ നടപ്പിലാക്കിയിട്ടുണ്ട്. ഇപ്പൊ ഭൂപരിഷ്കരണം നടപ്പിലാക്കിയത് നമുക്കറിയാം, അതുപോലെ വിദ്യാഭ്യാസ രംഗത്ത് കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുള്ള പരിഷ്കാരങ്ങൾ നമുക്കറിയാം. അതുപോലെ തന്നെ ഏറ്റവും ഒടുവിൽ സാക്ഷരതാ മിഷൻ എന്ന് പറഞ്ഞ് കൊണ്ടുവന്നു. ഈ സാക്ഷരതാ മിഷൻ എന്ന് പറഞ്ഞ് കൊണ്ടുവരുമ്പോൾ ബാക്കി ഈ ഇന്ത്യയിൽ 70%, 77% സാക്ഷരതയുള്ള പല സ്റ്റേറ്റുകളും ഉള്ളപ്പോൾ നമ്മളെ സംസ്ഥാനം എന്ന് പറയുന്നത് 97%. അപ്പൊ അന്നൊക്കെ ആളുകൾ കളിയാക്കിയിട്ടുണ്ട്, ഷൂന്ന് പറിച്ചിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യും, സാക്ഷരതയാകൂ, സമ്പൂർണ്ണ സാക്ഷരത എന്നൊക്കെ പറഞ്ഞ് എന്ത് ചെയ്യാറുണ്ട്, കളിയാക്കാറുണ്ട്. പക്ഷെ അങ്ങനെ വരുന്നതുകൊണ്ട് എന്താ കാര്യമെന്ന് ഷിബിലിക്ക് അറിയോ? ഇന്ന് 1ാം ക്ലാസ് മുതൽ 10ാം ക്ലാസ് വരെ ഒരു ഡ്രോപ്പ് ഔട്ട് ഇല്ല. നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി എന്ന് പറഞ്ഞാൽ പോളിസി നടപ്പാക്കുമ്പോൾ അവരുടെ ഏറ്റവും വലിയ ഉദ്ദേശം എന്താണെന്ന് ഷിബിലിക്ക് അറിയോ? 1ാം ക്ലാസ് മുതൽ 10ാം ക്ലാസ് വരെ എന്ത് ചെയ്യണം, ഡ്രോപ്പ് ഔട്ട് ഇല്ലാതെ കുട്ടികൾ പഠിക്കണമെന്നാണ്. കേരളത്തിൽ അങ്ങനെ പഠിക്കൂലേ? കേരളത്തിൽ ഇപ്പം പഴയൊരു തലമുറക്ക് ചിലപ്പോൾ എഴുത്തും വായന അറിയില്ല എന്ന് നമ്മൾ വിചാരിക്കാം. ഇന്നിപ്പോൾ ഷിബിലിക്കും എനിക്കും അറിയാലോ, നമ്മൾ സഞ്ചരിക്കാത്ത സ്ഥലങ്ങളിലല്ലോ ഷിബിലി, എഴുത്തും വായനയും അറിയാത്ത എത്ര പേരെ നമ്മൾ കണ്ടുമുട്ടും? ഒരു 40 വയസ്സിന് താഴെയുള്ള കണ്ടുമുട്ടൂല. കാരണം എന്താ, എഴുത്തും വായനയും അറിയാത്തത് വലിയ കുഴപ്പമാണ്, കുറവാണ് എന്നുള്ള ലെവലിലേക്ക് നമ്മൾ എന്ത് ചെയ്തു, മാറി.
എത്തി.
എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, സാക്ഷരതാ മിഷനൊക്കെ നടത്തിയപ്പോൾ അത് CPM അതിഗംഭീരമായിട്ടുള്ള പരിപാടിയായിരുന്നു. ശാസ്ത്ര സാഹിത്യ പരിഷത്തും അതുപോലെയൊക്കെയുള്ള ആളുകളൊക്കെ ഇടപെട്ട് ജ്യോതി എന്നൊക്കെ പറയുന്ന ഒരു ലേഡിയൊക്കെ വന്ന് അവർ വലിയ നോഡൽ ഓഫീസറായി കേരളം മുഴുവൻ ഓടി അതിഗംഭീരമായി വലിയ മുതിർന്ന ആളുകളെ പോലും എഴുത്തും വായനയും പഠിപ്പിച്ചുകൊണ്ടാണ്. അപ്പോൾ എഴുത്തും വായനയും പഠിപ്പിച്ചാൽ എന്ത് എന്ന് ചോദിക്കുന്നതിൽ നടത്തില്ല. അങ്ങനെ പഠിപ്പിക്കുമ്പോൾ പിന്നെ വരുന്ന തലമുറക്ക് ഇത് പഠിക്കുക എന്ന് പറയുന്ന ഒരു വലിയ പ്രധാനപ്പെട്ട കാര്യമായി മാറും. ഇവിടെയും ഞാൻ പറയുന്നത് അതാണ്. ഇത് അതിദാരിദ്ര്യമുക്തമായി എന്ന് പറയുന്ന അത്തരത്തിലുള്ള ആളുകൾ ഇല്ലാതായി എന്ന് പിണറായി വിജയൻ പ്രഖ്യാപിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ധൈര്യം അപാരമാണ്. കാരണം എതിരാളികൾ മിണ്ടാതിരിക്കുമോ? അവർ വിമർശനങ്ങളുമായിട്ട് എന്ത് ചെയ്യില്ലേ, BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് സമ്മതിച്ചിട്ടുണ്ട്, ബാക്കിയുള്ള ആളുകൾ സമ്മതിച്ചിട്ടില്ല. അവർ വിമർശനങ്ങളുമായിട്ട് വരില്ലേ? ആ വരുമ്പോൾ എന്ത് ചെയ്യാന്നേ നോക്കാം. ഇന്നും പിണറായി വിജയൻ പറഞ്ഞിട്ടുള്ള പ്രധാനപ്പെട്ട കാര്യം എന്താണെന്നറിയാമോ? ഇത് ഇനി വീണ്ടും അവർ അതിതീവ്ര ദാരിദ്ര്യത്തിലേക്ക് വീണു പോകാതിരിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്നാണ് പറഞ്ഞേക്കണേ. അങ്ങനെ നടക്കട്ടെ എന്നേ. നമ്മൾ നാളെ നരേന്ദ്രമോദിയോട് മറ്റേ നമുക്കിഷ്ടമല്ല എന്നുള്ളത് കൊണ്ട് ഈ ഹൈവേകളൊന്നും പണിയുന്നില്ലെന്ന് പറയാൻ പറ്റുമോ ഷിബിന്? ഹൈവേ പണിയുന്നത് ഇടിഞ്ഞിട്ടുണ്ട് എന്ന് നമുക്ക് പറയാം, പക്ഷേ ഹൈവേ പണിയുന്നില്ലെന്ന് പറയാൻ പറ്റുമോ? ഇപ്പൊ പിണറായി വിജയൻ എന്താണ് ഈ പറയുന്ന അതിതീവ്ര ദാരിദ്ര്യമുക്തമാക്കി ഈ സ്റ്റേറ്റ് പ്രഖ്യാപിക്കുക എന്ന് പറയുമ്പോൾ ഇല്ല, അങ്ങനെ ഒരു കാര്യമില്ലെന്ന് പറയാൻ പറ്റും? കൃത്യ കണക്കാണ് പറഞ്ഞേക്കണേ. പിന്നെ ആളുകളുടെ ലിസ്റ്റ് കൊടുത്തിട്ടില്ല എന്നാണ് പറയുന്നത്. ഇന്ന് ഇന്ത്യ ടുഡേ തന്നെ ഇതിന്റെ റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. ഇന്ത്യ ടുഡേ ഒക്കെ റിപ്പോർട്ട് കൊടുക്കുമ്പോൾ അവർ ലൈഫ് മിഷൻ വഴി വീടുകൾ കിട്ടിയിട്ടുള്ള നിരവധി ആളുകളുടെ കമന്റുകൾ എടുത്തിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കൊരു വീടില്ലായിരുന്നു, നിരവധി ആളുകൾക്ക് കിട്ടിയതാണ്. ഷിബിലി ഒരു കാര്യം മനസ്സിലാക്കണം, 5 ലക്ഷം വീടുകൾ പണിത് കൊടുക്കുമെന്ന് പറഞ്ഞേച്ചേ. 5 ലക്ഷം വീടുകൾ എത്ര പണിതു എന്നറിയോ? ഇപ്പോൾ 4,40,000-ഓളം വീടുകൾ പണിത് കഴിഞ്ഞു. ഉള്ളതെള്ളതെന്നല്ലേ ഷിബിലി പറയാൻ പറ്റുള്ളൂ. ഇനി 60,000 വീട് കൂടി അടുത്ത 6 മാസം കൊണ്ട് പണിതാൽ മതി. അപ്പൊ നമ്മളിവിടെ ഇപ്പൊ പുരോഗമനവും അതുപോലെ പരിഷ്കാരങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പിന്നെ പിണറായി വിജയൻ ചെയ്യുന്ന തെറ്റിനെയോ മോശപ്പെട്ട കാര്യത്തെയോ ഒക്കെ വിമർശിക്കാം, അതിലൊന്നും തെറ്റില്ല. പക്ഷെ എന്ന് പറഞ്ഞ് ഉള്ളത് നമ്മളില്ലാന്ന് എന്ത് ചെയ്യാൻ പറ്റില്ല, കണ്ണടച്ചിരുട്ടാക്കാൻ പറ്റില്ല. ഇത് യഥാർത്ഥത്തിൽ ഇതിൻ്റെ പുറത്ത് ഒരു വിമർശനം പോലും പ്രതിപക്ഷം ഉന്നയിക്കരുതെന്നാണ് ഒരു പൊളിറ്റിക്കൽ സ്ട്രാറ്റജിസ്റ്റ് എന്നുള്ള നിലയ്ക്ക് എനിക്ക് പറയാനുള്ളത്. അതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ ഇതിൻ്റെ ഉപഭോക്താക്കൾ കൂടി വന്ന് ഈ വല്ല അഭിപ്രായം പറയാൻ തുടങ്ങിയാൽ, ഞാനിപ്പോഴും വിചാരിക്കുന്ന ഒരു കാര്യം, അങ്ങനെ ഉപഭോക്താക്കളുടെ ടെസ്റ്റിമോണിയൽസ് വരെ കൃത്യമായിട്ട് CPM ഇടതുപക്ഷമൊക്കെ എടുത്തു വെച്ചിട്ടുണ്ടാവുമെന്നാണ്. അങ്ങനെ വന്നാൽ ഇത് വലിയ തോതിലുള്ള പ്രശ്നമായി മാറും. അടൂർ പ്രകാശൊക്കെ പറയുന്നത് പോലെ ഇത് വോട്ടിന് കൈക്കൂലിയാണ് എന്നൊക്കെ പറയുന്ന കാര്യം ശിവലിക്കൊക്കെ ഓർമ്മയുണ്ടാവും. നമ്മൾ നിലമ്പൂരുള്ളപ്പോൾ KC Venugopal ഒരു പ്രസ്താവന ഇറക്കി, വോട്ടിന് കൈക്കൂലി മേടിക്കുന്നവരാണെന്ന് പറഞ്ഞപ്പോൾ CPM അപ്പം തന്നെ ടെസ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പം ജനം കൈക്കൂലി മേടിക്കുന്നുണ്ടെന്നാണോ പറഞ്ഞു എന്ന് ചോദിച്ചാൽ അവിടെ പ്രതിഷേധം ഉണ്ടായി. ഓർക്കണ്ട, അന്ന് ശിവദാസനോ അതുപോലെ മറ്റേ രാജ്യസഭ MP-നെ നമ്മളവിടെ വെച്ച് കണ്ടതാണ് ആ പ്രതിഷേധത്തിന് വന്നപ്പോൾ. അപ്പം അതുപോലെയുള്ള കാര്യങ്ങളിൽ പിടിക്കാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് പിന്നെ ഇതിൽ ഒരു കാര്യം കൂടി ഷിബിലി അറിയാത്ത പറയാം. ഇതിൽ എക്കണോമിസ്റ്റുകളും പൊതുപ്രവർത്തകരായിട്ടുള്ള നിരവധി പേരങ്ങാട് പൊതുവായിട്ട് കത്തെഴുതിയിരുന്നു. ഇതിനെന്താണ് മാനദണ്ഡം, ഏത് സമിതിയാണ് ഇത് തീരുമാനിച്ചത്, ഏത് തരത്തിലുള്ള മാനദണ്ഡമാണ് നിങ്ങൾ നടപ്പിലാക്കിയത്. ഒരു കാര്യം ഞാൻ കൃത്യമായിട്ട് പറയാം ഷിബിലി, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് ഈ പദ്ധതിയുടെ പുറത്ത് ഒരുപാട് പണിയെടുത്തിട്ടുണ്ട്. ആ പണികളിൽ അവർ നേട്ടമുണ്ടാക്കിയിട്ടുണ്ട്. അല്ലാതെ ഇതൊന്നും ഉണ്ടാകാത്ത നിരവധി ആളുകൾ, ഇപ്പം മേരി ജോർജ് എന്നൊക്കെ പറയുന്ന എക്കണോമിസ്റ്റിൻ്റെ ഒരു വാദം ഞാൻ കേട്ടു. അതായത് ഇതുണ്ടാക്കാൻ പോകുന്ന അപകടം എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു നേട്ടമുണ്ടാക്കി എന്നെങ്ങാനും പറഞ്ഞാൽ പിന്നെന്ത് ചെയ്യുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉടനെ തന്നെ കേന്ദ്ര ഗവൺമെൻറ് അവിടെ നിന്ന് തന്നെ ഫണ്ട് നിർത്തലാക്കൂലെന്നാണ്.
അതാണ് ഇനി ഇപ്പം അടുത്ത ഉയരുന്ന പ്രധാനപ്പെട്ടത്. ദാരിദ്ര്യ വിമുക്തി കൈവരിച്ചു എന്ന് പറയുമ്പോൾ കേന്ദ്രം തന്നെ പല ഫണ്ടുകളും അത് നിർത്തലാക്കില്ലേ? അതൊരു പ്രശ്നമാവില്ലേ?
അതായത് ഞാൻ ഷിബിലിയോട് പറയുകയാണ്, ഷിബിലി എനിക്ക് എല്ലാ മാസവും 1000 രൂപ തന്നുകൊണ്ടിരിക്കുകയാണ്, ഞാൻ പട്ടിണിയാണെന്ന് വിചാരിച്ച്. അപ്പം ഞാൻ ഒരു ദിവസം പറയുകയാണ്, ഇപ്പം എനിക്ക് തൽക്കാലം പട്ടിണിയില്ലെന്ന് പറയുമ്പോൾ ഷിബിലി 1000 രൂപ നിർത്തിയാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ നുണ പറയണം.
എനിക്ക് കുറച്ചൊക്കെ പട്ടിണിയുണ്ടെന്ന് പറയണം. എന്തിനാണ് ഷിബിലി ആ പണി കേൾക്കണത്? ഇപ്പൊ ഇവിടെ ഷിബിലി അറിയണത് അങ്ങനെ നമ്മൾ ചെയ്യരുത് എന്നാണ് എൻ്റെ അഭിപ്രായം. ഞാൻ പറയുന്നത് അങ്ങനെ ചെയ്യരുത്. ഇപ്പൊ നക്സലൈറ്റുകളെ നേരിടാൻ വേണ്ടി കേന്ദ്ര ഗവൺമെന്റ് ഫണ്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഫണ്ട് കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞ് കേരളത്തിൽ നക്സലൈറ്റുകൾ ഇല്ലെങ്കിൽ നക്സലൈറ്റുകൾ ഇല്ല എന്നുള്ളതല്ലാതെ നമ്മൾ ആരെങ്കിലും പോയി വെടിവെച്ച് വന്നിട്ട് എന്ത് ചെയ്യുമോ ഷിബിലി? ഫണ്ട് മേടിക്കണോ? ഫണ്ട് മേടിക്കണോ? അങ്ങനെയൊക്കെ ഉണ്ടാകുന്നുണ്ട്. അതൊക്കെ വെറും മണ്ടൻ വാദങ്ങളാണ്. ഇനി ഏറ്റവും വലിയ അടുത്തൊരു വാദവും കൂടി പറഞ്ഞുതരാം. ഇന്നലെ യഥാർത്ഥത്തിൽ മറ്റേ നമ്മുടെ CP John, സുഹൃത്തായിട്ടുള്ള CP John, അദ്ദേഹം ഇരുന്ന് പറയുമ്പോൾ, സുഹൃത്തെന്ന് പറയാൻ പറ്റുമെന്ന് അറിയില്ല, എനിക്ക് നല്ല പരിചയമുള്ള ഒരാളാണ്. അപ്പോൾ അദ്ദേഹം CP John യഥാർത്ഥത്തിൽ പറഞ്ഞൊരു വാചകമുണ്ട്, ഇതൊക്കെ നടപ്പാക്കുന്നതിന് കുഴപ്പമില്ല, പക്ഷേ ഇന്ന് കമലഹാസനും മമ്മൂട്ടിയും മോഹൻലാലും ഒക്കെ വന്നത് ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നത് തെറ്റാണ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിതീവ്ര ദാരിദ്ര്യം ഇല്ലാതാക്കിയത് സമ്പന്നരായിട്ടുള്ള ആളുകൾ വന്ന് ഉദ്ഘാടനം ചെയ്യുന്നു എന്നാണ്. എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അർത്ഥം മനസ്സിലായി. അതിന് MB രാജേഷാണ് മറുപടി പറയാനിരുന്ന സ്മൃതി പരുത്തിക്കാടിൻ്റെ ഡിബേറ്റിൽ രാജേഷ് അത് ചിരിച്ചുള്ളതാണ് ഉണ്ടായിട്ടുള്ളത്. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനൊന്നും മറുപടിയുടെ ആവശ്യമില്ലെന്നാണ്. കാരണം അതൊരാളുടെ അഭിപ്രായമാണ്. മനസ്സിലായ? എൻ്റെ ബർത്ത്ഡേക്ക് ഞാൻ കേക്ക് മേടിക്കണ്ട, പകരം എന്ത് ചെയ്താൽ മതി, ഒരു മെഴുകുതിരി കത്തിച്ച് ആഘോഷിച്ചാൽ മതി എന്ന് ഷിബിലിക്ക് അഭിപ്രായം പറയാം. ഇനി ഒരു രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലക്ക് അവരവരുടെ നേട്ടങ്ങളൊക്കെ എടുത്ത് കാണിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും ഇല്ല. അത് ഉറപ്പായിട്ടും ഒരു വോട്ട് നേടുന്നതിന് വേണ്ടി കുറച്ചുകൂടി ചില പബ്ലിസിറ്റിയൊക്കെ കൊടുത്തേക്കാം. ഇന്ന് തന്നെ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇന്നലെ തന്നെ ഈ ചാനലുകളിലൊക്കെ ഇരുന്ന ആളുകൾ ഇതിനെ നഖശികാന്തം എതിർക്കുമ്പോൾ എല്ലാ ചാനലുകളിലും അതിഗംഭീരമായിട്ട് ഇതിനുവേണ്ടി പരസ്യം കൊടുത്തിട്ടുണ്ട്. 1000 കോടി രൂപയാണ് ഇതിനുവേണ്ടി മൊത്തം ചെലവാക്കിയേക്കണത്. മിക്കവാറും ഞാൻ വിചാരിക്കുന്ന ഒരു 5-ഓ 10-ഓ കോടി രൂപയെങ്കിലും ചിലപ്പോൾ ഒരു 5 കോടി രൂപയെങ്കിലും ഏറ്റവും കുറഞ്ഞ പരസ്യവും കൂടി കൊടുത്തിട്ടുണ്ടാവും. ആ പരസ്യം കൊടുക്കും, അതിൽ നമ്മളില്ലെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അതിലൊക്കെ ഓരോരുത്തർക്ക് പരസ്യം കൊടുക്കണോ, ഇതങ്ങനെ ചെയ്താൽ പോരെ, അപ്പം ജനങ്ങൾ മനസ്സിലാക്കി വോട്ട് ചെയ്തോളൂ എന്നൊക്കെ പറയാം. അങ്ങനെ ഒരു കാലഘട്ടത്തിലൊന്നും അല്ലല്ലോ നമ്മൾ ജീവിക്കുന്നത്, അല്ലേ? നമ്മളെന്ത് ചെയ്യുന്നു? നമ്മൾ ജീവിക്കുന്ന കാലഘട്ടം എന്ന് പറയുന്നത് ഇല്ലാത്തതെല്ലാം ഉണ്ടെന്ന് റീലുകളിലൂടെ കാണിക്കുന്നതാണ്. എന്തോരം ഫാമിലികളുടെ റീലുകൾ വന്നത്, അവരുടെ എല്ലാം ഭയങ്കര സമാധാനവും സന്തോഷവുമായിട്ടാണ് റീലുകൾ വന്നത്. കുറച്ച് കഴിയുമ്പോൾ അവർ ഡിവോഴ്സ് ആയി നോക്കുക, നമുക്ക് എന്ത് ചെയ്യാം, കാണാം.
കേൾക്കാം.
അപ്പം അതുകൊണ്ട് ഇതൊക്കെ നമ്മൾ അങ്ങനെയുള്ളൊരു കാലഘട്ടത്തിൽ കൂടിയാണ് ജീവിക്കുന്നത്. ഇതൊക്കെ വെറും എതിരഭിപ്രായങ്ങളാണ്. ഒരു കാര്യം ഞാൻ ഉറപ്പിച്ചു പറയുന്നു, ഇത് അഭിമാനാർഹമായിട്ടുള്ളൊരു നേട്ടമാണ്. ഞാൻ 2016 മുതൽ 21 വരെ ഉണ്ടായിരുന്ന പിണറായി വിജയൻ സർക്കാരിൽ ഞാൻ കണ്ട ഏറ്റവും വലിയ കുഴപ്പം എന്ന് പറയുന്നത്, എല്ലാ LDF ഗവൺമെൻറ്റിൻ്റെ കാലത്തും ഏതെങ്കിലും തരത്തിലുള്ള വലിയ പദ്ധതികൾ അവർ പ്രഖ്യാപിക്കുകയും അത് നടപ്പാക്കുകയും ചെയ്തിരുന്നു. 2016 മുതൽ 2021 വരെ അത്തരത്തിലുള്ള വലിയ പദ്ധതികളും പ്രഖ്യാപനമൊന്നും ഉണ്ടായില്ല. ഞാനന്ന് നാരദയിലൊക്കെ വർക്ക് ചെയ്യുമ്പോൾ ഞാനന്ന് അവിടെ സംസാരിച്ചിട്ടുള്ളൊരു വിഷയമാണിത്. പക്ഷേ 2021 ഇങ്ങനൊരു പദ്ധതിയെങ്കിലും നടപ്പിലാക്കി മാതൃകയായത് നല്ലത്. കാരണം ഇതൊരു ബെഞ്ച് മാർക്കാണ്. ഇനി അടുത്ത വന്ന ഗവൺമെൻറ്, ഇനി ഇതല്ല വേറൊരു ഗവൺമെൻറ്റാണ് വരുന്നതെങ്കിൽ അവർക്ക് ഇതേ ചോദ്യം ചെയ്യലുണ്ടാവൂലേ? ഈ ദരിദ്രരായിട്ടുള്ള ആളുകൾ ഇവിടെ ഉണ്ട് എന്ന് പറയുമ്പോൾ അവരെ ഇപ്പോൾ കോൺഗ്രസ് തന്നെ ഇപ്പോൾ വിമർശനം ഉന്നയിക്കുന്നു, ഇത്രയും പേരല്ല ഒരുപാട് പേര് വേറെ ഉണ്ടെന്ന് പറയുന്നു. അന്ന് ഒരുപാട് പേരെ കൂടി നിങ്ങൾ എന്ത് ചെയ്യും, ക്ലിയർ ചെയ്യുന്ന ജനം പറയൂലേ? അപ്പോൾ അതൊരു ബാധ്യതയായി മാറുന്ന കാര്യം എന്ത് ചെയ്യണം, ഉണ്ടാവണം. അത് തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്. 2013-ൽ റൈറ്റ് ടു എഡ്യൂക്കേഷൻ എന്ന് പറഞ്ഞ ആക്ട് കൊണ്ടുവന്നിട്ടുണ്ട് മൻമോഹൻ സിംഗ് ഗവൺമെന്റ്. അപ്പോൾ അത്തരത്തിൽ കോൺഗ്രസ് ഗവൺമെന്റ് കൊണ്ടുവരുമ്പോൾ അതൊരു നല്ല കാര്യമാണ്. നിങ്ങൾക്ക് വിദ്യാഭ്യാസം ഒരു അവകാശമാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇനി ഒരു 1000 കുടുംബങ്ങൾ കൂടി ഉണ്ടെന്ന് കണ്ടെത്തി എന്ന് വിചാരിക്കുക. സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യും ഷിബിലി?
1000 കുടുംബങ്ങൾ.
അടുത്ത സ്റ്റേജ് അവരെ കൂടി കണ്ടെത്തട്ടെ, അവരെ കൂടി മാറ്റട്ടെ. അപ്പോൾ അതുകൊണ്ട് ഒരു കാര്യം ഞാൻ അലക്കിട്ടുറപ്പിച്ച് പറയുന്നു, പിണറായി വിജയന്റെ എക്സലന്റ് ആയിട്ടുള്ള പ്രസൻറ്റേഷൻ ആയിരുന്നു, അതിലെനിക്ക് സംശയമില്ല. ഈ പദ്ധതി യഥാർത്ഥത്തിൽ ഗോവിന്ദൻ മാസ്റ്റർ തദ്ദേശ ഭരണ വകുപ്പ് കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ വന്നതാണ്. അത് ഗംഭീരമായി പരിപാടി നടപ്പിലാക്കിയിട്ടുണ്ട് എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. അതിനകത്തുള്ള കുറേ ഡീറ്റെയിൽസ് ഞാൻ എടുത്തിരുന്നു. ഞാൻ വിശ്വസിക്കുന്നത് അങ്ങനെ തന്നെയാണ്. പക്ഷേ അത് പ്രഖ്യാപിക്കാനുള്ള ധൈര്യം കൂടി പിണറായി കാണിച്ചത് നന്നായി. കാരണം അതിനെതിരെ ചോദ്യങ്ങൾ വരികയും കൂടുതൽ ആളുകളെ ഇതിൽ ഉൾപ്പെടുത്തുകയും മാറ്റുകയും വേണമെങ്കിൽ കേരളം ആ വഴിക്ക് കൂടി ചിന്തിക്കട്ടെ എന്നാണ് എൻ്റെ അഭിപ്രായം. മറ്റതെല്ലാം തന്നെ വിമർശനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള വിമർശനങ്ങൾ മാത്രമാണ്.